മൂന്നാർ ടൗണിൽ കാൽനട യാത്രയ്ക്കായി മുതിരപ്പുഴയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച് അപകടാവസ്ഥയിൽ. ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് കയറുന്നതിന് പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലം പണിതിട്ടുള്ളത്. ദിവസവും ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു.
മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് സഞ്ചരിക്കുന്നതിനായുള്ള നടപ്പാലമായാണ് മഴവിൽ പാലം നിർമ്മിച്ചിട്ടുള്ളത്. മുതിരപ്പുഴയാറിന് കുറുകെ പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലത്തിന്റെ നിർമ്മാണം. എന്നാൽ കാലപ്പഴക്കത്താൽ മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച് അപകടാവസ്ഥയിലായി. കൈവരികളിൽ ഉപയോഗിച്ചിട്ടുള്ള ചെറിയ പൈപ്പുകൾ പല ഭാഗത്തും തുരുമ്പെടുത്ത് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. സമയാസമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നത് പാലത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
இந்த பாலம் இப்போ வேலை ஆரம்பிச்சதுல இருந்து இந்த பாலத்தை இது வரைக்கும் மெயின்டெனன்ஸ் பண்ணலை. மெயின்டெனன்ஸ் பண்ணாமல் பாலத்தினுடைய சைடு கம்பிகள் எல்லாமே உடைஞ்சு எல்லாம் ஆபத்தான நிலைமையில தான் இருக்கு. எந்த நேரம் வந்தாலும் ஆபத்தான ஒரு சூழ்நிலை இருக்கிறதுனால அபகடம் உண்டாகிறதுக்கான ஒரு சாத்தியதை இருக்குன்னு சொல்லி பல கமிட்டிகள்லையும் தாலுக்கு விகசன சமிதியில கொண்டு வந்தாச்சு. தாலுக்கு டிராஃபிக் கமிட்டிலையும் பல முறை இந்த காரியத்துக்களை பற்றி எடுத்து சொல்லியிருக்கு. ஆனால் இதுவரைக்கும் மேல் நடவடிக்கை இதுவரைக்கும் ஒன்றும் எடுக்கலை.
സ്കൂൾ വിദ്യാർത്ഥികളും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. പലതവണ ആവശ്യമുന്നയിച്ചിട്ടും നാളിതുവരെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ലെന്നും പരാതി ഉയരുന്നു. അപകടത്തിനിട വരുത്തും മുമ്പേ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യമുയരുന്നു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.